എന്ന് പറയുമ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ആൾ തന്നെ ആയിരിക്കണം.
സംസ്ഥാന
ചടങ്ങിന് കാരണക്കാരനായിട്ട് കാരണഭൂതനായിട്ടുള്ള നമ്മുടെ ശ്രീ സുർജിത്.
പറയാനുള്ളത്.
സുർജിത്ത് നമ്മളിൽ നിന്നുകൊണ്ട് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അവർ സ്വന്തം നാടിനെ കുറിച്ചോ ഒപ്പം സഞ്ചരിച്ചവരെ കുറിച്ചോ ഒക്കെ വിസ്മരിക്കുകയും പുതിയ പുതിയ തലങ്ങളിലേക്ക് മാത്രമായിട്ട് അവരുടെ പ്രവർത്തനം വ്യാപരിക്കുകയും ചെയ്യുമ്പോൾ മറന്നു പോവുകയോ മറവി നടിക്കുകയോ ചെയ്യാറുണ്ട് നാടിനെക്കുറിച്ച്, നാട്ടിലെ ജനതയെക്കുറിച്ചൊക്കെ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നവരാണ് പലരും. അതിൽ സുർജിത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അകതിയൂരിനെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അകതിയൂരിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സുർജിത്തിന് ചിന്തിക്കാനോ സംസാരിക്കാനോ വേണ്ടി കഴിയില്ല. നേരത്തെ ഇവിടെ സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ ഒരു മാധ്യമ പ്രവർത്തന രംഗത്ത് സുർജിത്ത് നിർവഹിച്ച അതുല്യമായിട്ടുള്ള ഇടപെടലിനെ സംബന്ധിച്ചെല്ലാം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മാധ്യമം എന്ന് പറയുന്നത് തന്നെ വലിയ തരത്തിലുള്ള മത്സരങ്ങളുടെ ഒരു കാലമാണ്. ദൃശ്യമാധ്യമങ്ങൾ വന്നതോടുകൂടി ഏറ്റവും ആദ്യം വാർത്ത കൊടുക്കുന്നത് അത് സത്യവിരുദ്ധമായിട്ടുള്ള വാർത്തയായിരുന്നാലും വാർത്ത കൊടുക്കുക എന്ന നിലയിലേക്ക് മത്സരം വരികയാണ്. വാർത്തകൾക്കൊരു പ്രത്യേകത, വാർത്ത ഏതെങ്കിലും ഒരു അറിവ് നൽകിയാൽ അത് ക്രോസ് ചെക്ക് ചെയ്യണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയ അറിവ് മാത്രം വാർത്തയാക്കാതെ അത് ഒരു അന്വേഷണം നടത്തി ഉറപ്പുവരുത്തിക്കൊണ്ട് അത് വാർത്തയാക്കുക എന്നുള്ളതാണ്. ഇത് പ്രാഥമികമായിട്ടുള്ള വാർത്താ രംഗത്ത് ഇടപെടുന്നവരുടെ ഉത്തരവാദിത്തമാണ്. രംഗത്ത്, മാധ്യമ രംഗത്ത് അതിൽ നിന്ന് വ്യത്യസ്തരായി ഈ വാർത്താ രംഗത്തെ ഈ വലിയ മത്സരം നടക്കുന്ന കാലം ഒരുപോലെ തന്നെ പ്രധാനമാണ് എന്ന് കരുതുകയും അതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്തുകയും ചെയ്യുമ്പോഴും
എങ്ങനെയാണ് ഗുരുവായൂർ നഗരസഭ ഈ മാലിന്യത്തിൽ നിന്ന് സുഗന്ധമുള്ള ഒരു നഗരമായിട്ട് ഉയർത്തെഴുന്നേറ്റത് എന്നുള്ളതിൻ്റെ ഒരു ചരിത്രം രചിച്ചുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രഥമ മാധ്യമ പുരസ്കാരം നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരനെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ടിവിയിലെ വാർത്തകളെക്കുറിച്ചും സുർജിത് അയ്യപ്പത്തിൻ്റെ പേരിനെ കുറിച്ചൊക്കെ കാണുമ്പോൾ നമുക്ക് അഭിമാനമാണ്. കാരണം പോർക്കുളം ഗ്രാമപഞ്ചായത്തിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് പുതിയ പുതിയ താരോദയങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ നമുക്ക് ഏവർക്കും സന്തോഷമാണ്. നമ്മൾ ഈ സായാഹ്ന ചർച്ചകളിലൊക്കെ നമ്മുടെ നാട്ടിലൊരു കുട്ടിക്ക് ഈ അവാർഡ് കിട്ടുമ്പോൾ അത് ചർച്ച ചെയ്യപ്പെടുകയാണ്. ചർച്ച ചെയ്യപ്പെടുക മാത്രമല്ല, അതൊരു സമൂഹത്തെ എങ്ങനെ പുനർനിർമ്മിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ എങ്ങനെ മാറ്റുന്നു എന്നുള്ളതും കൂടിയാണ് ഏറ്റവും നല്ല മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്.
അവാർഡെന്ന് പറയുന്നത് എന്തായാലും തുടർന്നുള്ള ഒരു ജീവിതത്തിനുള്ള ഇന്ധനമാണ്. ശരിക്ക് ഞങ്ങളൊക്കെ ഈ മാധ്യമ മേഖലയിൽ ഒരു പുരസ്കാരം കിട്ടുന്നു, അംഗീകരിക്കപ്പെടുന്നു എന്നൊക്കെ ഉള്ളത് വലിയ ഒരു ഇന്ധനം തന്നെയാണ്. തുടർന്ന് നമുക്കൊരു ബാറ്ററിയാണത്. അപ്പോൾ ഈ ഗുരുവായൂർ നഗരസഭയുടെ മാലിന്യ ഇതുമായിട്ട് ബന്ധപ്പെട്ടത് മനോജ് മാഷായിരുന്നു അതിൻ്റെ പിറകിലുണ്ടായിരുന്നു ഫുള്ള്. മനോജ് മാഷ് പറഞ്ഞതനുസരിച്ചാണ് അങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിലേക്ക് എത്തിയത്. അങ്ങനെ എത്തി അത് നന്നായി അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൻ്റെ തുടർച്ചയായി ഇങ്ങനൊരു പുരസ്കാരം, അതൊരു പ്രഥമ പുരസ്കാരമാണത്, ആദ്യത്തെ പുരസ്കാരമാണ്. ഇനി തുടർച്ചയായിട്ട് കുറച്ചുകൂടി നന്നായിട്ടുള്ള രീതിയിൽ അത് തുടർ വർഷങ്ങളിലും ഈ പുരസ്കാരം സംഘടിപ്പിക്കും എന്നുള്ളതാണ് മന്ത്രി MB Rajesh ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വലിയൊരു നേട്ടം എന്നുള്ള തരത്തിൽ തന്നെയാണ് അതിനെ കാണുന്നത്. എല്ലാവർക്കും അറിയുന്ന പോലെ ഞാൻ ദേശാഭിമാനിയുടെ PB അനൂപിൻ്റെ പകരക്കാരനായി വാർത്ത എഴുതി തുടങ്ങി. കുന്നംകുളത്ത് CCTV എന്നാണല്ലോ ഞാൻ തുടങ്ങുന്നത്. CCTV നിർമ്മിച്ചൊരു ഇതുണ്ട്. ദൃശ്യമാധ്യമ വഴിയിൽ വളർച്ചയിൽ CCTV തന്നൊരു പങ്ക് വലുതാണ്. അവിടെ നിന്ന് ജോൺസേട്ടൻ, കൂനംമൂച്ചി ജോൺസേട്ടൻ എന്നെ നേരെ കേരള വിഷനിലേക്ക് കൊണ്ടുപോകുന്നു. കേരള വിഷനിൽ നിന്ന് റിപ്പോർട്ടറിലേക്ക്, റിപ്പോർട്ടറിൽ നിന്ന് ന്യൂസ് 18-ലേക്ക്, ന്യൂസ് 18-ൽ നിന്ന് 24-ലേക്ക്, അങ്ങനെ ഒരു യാത്രയാണ് ശരിക്കും. ഒരു 10-14 വർഷമായിട്ട് ഈ മേഖലയിൽ നിലനിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തുടർന്നും തന്നെ പോകണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എന്നെ നിർമ്മിച്ചതിൽ ഈ നാടിന് വലിയ പങ്കുണ്ട്. കാരണം അതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. ചെറുപ്പത്തിൽ തന്നെ ഈ സ്കൂളും വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്കൂളും പഴയ ഓടിട്ട വീടിൻ്റെ ഇലക്ഷൻ കാലത്തൊക്കെ വാസുവേട്ടനും പിന്നെ ബാല സന്തോഷേട്ടനും ദിനേശേട്ടനും ഒപ്പം മുത്തുക്കൊക്കെ ചേർന്ന് ഒരു നിർമ്മിച്ചൊരു സൗഹൃദ പരിസരമുണ്ട്. ആ പരിസരത്തെ കണ്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. അങ്ങനെ സ്കൂളിലെ ഗ്രൗണ്ടും ഒക്കെ ഇവിടുത്തെ നാട്ടിൽ അങ്ങനെ ബാലസംഘം ഉൾപ്പെടെയുള്ള സംഘടനകൾ വഴിയൊക്കെ അങ്ങനെ ആ തരത്തിലാണ് ഇങ്ങനെ തുടങ്ങുന്നത്. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡിഗ്രി കാലത്തൊക്കെ ഞാനൊരു പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകനാകാൻ ആഗ്രഹിച്ച ഒരാളാണ്. പൂർണ്ണസമയ രാഷ്ട്രീയ സംഘടന രംഗത്ത് പിന്നെ എങ്ങനെയൊക്കെയോ വഴി മാറി ഈ വഴിയിലേക്ക് എത്തിപ്പെട്ട ഒരാളും കൂടിയാണ്. അങ്ങനെ എത്തി. എന്തായാലും എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ വാർത്തകളിൽ എനിക്ക് എൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ എൻ്റെ വാർത്തകളിൽ ഒരിക്കലും കക്ഷി രാഷ്ട്രീയം, എൻ്റെ രാഷ്ട്രീയം പ്രതിഫലിപ്പിക്കാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. കാരണം അതൊരിക്കലും വരില്ല. എനിക്ക് വിശാലമായ സൗഹൃദമുണ്ട് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഉൾപ്പെട്ട ആളുകളടക്കമുള്ള ആളുകളായിട്ട് വിശാലമായ ഒരു സൗഹൃദ വലയം എന്നെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വാർത്തകളിൽ എൻ്റെ രാഷ്ട്രീയം പ്രതിഫലിക്കാത്ത വിധത്തിൽ തന്നെയാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ അത് നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ വാർത്തകൾ ചെയ്തിട്ടുണ്ടെന്നുള്ള ബോധ്യമുണ്ട്. ഒരു കാര്യത്തിൽ ഈ നാടിനെ, എന്നെ നിർമ്മിച്ച ഈ നാടിന് വലിയൊരു പങ്ക് അത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഈ നാടിന് കൊടുക്കുന്ന ഒരു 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 തരത്തിലും ഒരു മോശപ്പെട്ട രീതിയിൽ ഒരാളിൽ നിന്ന് ഒരു രൂപ അനാമത്തായി വാങ്ങുകയോ അല്ലെങ്കിൽ അങ്ങനെ വാങ്ങി വാർത്ത ചെയ്യുകയോ അങ്ങനെ പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരിക്കലും നിങ്ങൾ സുർജിത് അയ്യപ്പത്ത് എന്നുള്ള പേര് കേൾക്കില്ല എന്നുള്ള ഉറപ്പ് ഈ നാടിന് എനിക്ക് നൽകാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം ഇതുവരെ അത്രയും പല ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധി കൂടെ ഒരു ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വലിയ സാമ്പത്തിക, അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് ഈ ജോലി ചെയ്യുന്ന ഒരു അവസരമൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്, അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന്. അങ്ങനെയൊക്കെ ചെയ്യുന്ന അങ്ങ് വേറെ വഴിയില്ല. കാരണം വെച്ചാൽ ഒരു ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ശമ്പളം കിട്ടാത്തൊരവസ്ഥയിൽ അങ്ങനെ നിന്ന് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം പോലും അങ്ങനെ ഒരു കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു മോശപ്പെട്ട രീതിയിൽ ഒരാളിൽ നിന്ന് ഒരു ആനുകൂല്യം പറ്റുകയോ അവർക്ക് വേണ്ടി ഫേവറായിട്ട് വാർത്ത ചെയ്യുകയോ ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ല. അതൊരിക്കലും ജീവിതത്തിൽ സംഭവിക്കുകയില്ല. അങ്ങനെ ഒരു നിശ്ചയദാർഢ്യം എടുക്കാനുള്ള കാരണം ഈ നാട് നൽകിയ, ഈ നാട് പഠിപ്പിച്ച ഒരു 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 പൊളിറ്റിക്സ് ഉണ്ട്. അതാണ് എൻ്റെ കരുത്ത്. അത് ശരിക്കും ഈ നാടിൻ്റെ കരുത്താണ്, നാട് തന്ന ഒരു കരുത്താണ്. പിന്നീട് ഇങ്ങനെ വാർത്താ വഴി ശരിക്കും എന്നെ നമ്മളെയൊക്കെ മേക്ക് ചെയ്തില്ല. ഇപ്പോൾ വാസുവേട്ടനായാലും കാണങ്കോട്ട് പ്രമോദേട്ടനായാലും, പ്രമോദേട്ടനൊക്കെ ശരിക്ക് നമ്മളൊക്കെ എന്നെ അജീഷിനെ പോലുള്ള ഞങ്ങളൊക്കെ സന്ദീപ് എല്ലാവരും കാട് കാണിച്ചൊരു മനുഷ്യനാണ്, യാത്ര ചെയ്യാൻ പ്രേരിപ്പിച്ചൊരു മനുഷ്യനാണ്. യാത്ര ചെയ്യാനും ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പുതിയ മനുഷ്യരെ പരിചയപ്പെടാനും ശരിക്കും ആ യാത്രയൊക്കെ വല്ലാതെ പ്രയോജനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തും കൂടി പുറകിൽ ആയിട്ടിരിക്കുന്നുണ്ട്, സുധി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ബാക്ക് പാക്കർ സുധി. അദ്ദേഹം 5 വർഷമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബൈക്കിൽ. 5 വർഷമായിട്ട് ഇന്ത്യ മുഴുവൻ ചുറ്റിക്കൊണ്ടിരിക്കുക. ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് മറ്റ് ഇപ്പോൾ ഈ ടിബറ്റൻ ഏരിയ, നേപ്പാൾ, ഇപ്പോൾ ആൾ നേപ്പാളിൽ നിന്ന് വയനാട്ടിലിൻ്റെ കൂടെ കുറച്ച് ദിവസമായിട്ട് ഉണ്ട്. അപ്പോൾ സുധി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ യാത്ര വല്ലാതെ ശരിക്കും പല കാര്യങ്ങൾക്കും കരുത്ത് പകർന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം, ഇപ്പോൾ ഓരോ നാടും, ഇപ്പോൾ ഓരോ നാട്ടിൽ പോയാലും ഇപ്പോൾ ഏറ്റവും വലിയ വയനാട്ടിലെ പ്രശ്നം എന്ന് പറയുന്നത് ഈ കടുവ, മറ്റേ ആന, അങ്ങനത്തെ കുറേ വലിയ പ്രശ്നമുണ്ട്. എന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എവിടെയെങ്കിലും ആന ഇറങ്ങി മറ്റേ പശുവിനെ പിടിച്ചു, ആളെ പിടിച്ചു എന്നുള്ള അവസ്ഥയിൽ ഇത്രയും ഭീകരമായ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ശരിക്കും ആ പോകുന്ന നാടുമായിട്ട് വലിയ ബന്ധം ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ഞാൻ പഠിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എനിക്ക് ആർജിക്കാൻ കഴിഞ്ഞൊരു ഇടപെടലാന്ന് ഞാൻ കരുതുന്നുണ്ട് പലപ്പോഴും. ആ നാട്ടിൽ ഇപ്പോൾ ചൂരൽമല മുണ്ടക്കൈയും എൻ്റെ പ്രിയപ്പെട്ട നാടാവുന്നത് ഞാനവിടെ പോയിട്ട് ഉള്ള ബന്ധമാണ്, അവിടുത്തെ മനുഷ്യരായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധമാണ് എനിക്ക് വാർത്തകളിലും പ്രതിഫലിപ്പിക്കാൻ പറ്റുന്നത്. അതാണ് ഒരുപക്ഷെ നിങ്ങളൊക്കെ ആ ലാൻഡ് സ്ലൈഡിന് ശേഷം കണ്ട വാർത്തകളിലൊക്കെ ആ നാടുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ബന്ധം തന്നെയാണ് വാർത്തകളായിട്ട് വരുന്നതും. രണ്ടാമതൊരു കാര്യം കൂടി, ഒരു പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇങ്ങനെ കുറേ മുഖങ്ങൾ ഇപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ചെറിയാനേട്ടൻ ഇവിടെ ചെറിയാനേട്ടനുണ്ട്, കുട്ടിയാനേട്ടനുണ്ട്. ഒരുപക്ഷെ എന്നേക്കാൾ ബന്ധം അച്ഛനായിട്ടായിരിക്കാം. ഒരുപക്ഷെ അച്ഛൻ ഇല്ലാത്തൊരു കാലാവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. മൂപ്പര് രണ്ടാം വർഷമാവുന്നു. അങ്ങനെ അതുപോലെ തന്നെ അനു ഇല്ലാത്ത രണ്ടാം വർഷം, 2 വർഷം കിടന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെ കുറേ മനുഷ്യർ, ഞാൻ കുറേ ആൾക്കാരെ ആലോചിക്കണം. അച്ഛൻ്റെ സുഹൃത്തായിട്ടുള്ള ഗോവിന്ദേട്ടൻ, അങ്ങനെ കുറേ ആൾക്കാരങ്ങനെ ഈ നിമിഷത്തിൽ ആലോചിക്കുകയാണ്. എന്തായാലും ഭയങ്കര സന്തോഷം. ഈ നാട്ടിൽ ഇങ്ങനെ എന്താ പറയുക, അഭിമാനപൂർവ്വം നിൽക്കാൻ കഴിയുന്നൊരു സന്തോഷമുണ്ട്. ഇപ്പോൾ വീട് ഇപ്പോൾ അറിയാലോ, അടഞ്ഞ് കിടക്കുന്നൊരവസ്ഥ ഉണ്ട്. അമ്മ എപ്പോഴും പറയുന്നത് ഇവിടേക്ക് തിരിച്ചു വരണം, വീട്ടിൽ നിൽക്കണം എന്നുള്ളതാണ് അമ്മയുടെ ഒരു ആഗ്രഹം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അമ്മയ്ക്ക് ആ ഫിസിക്കലിയുള്ളൊരു പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പ്രായത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട്. എന്തായാലും അപ്പോൾ പക്ഷേ ഈ നാടിനോട് വേറിട്ട് പോകാൻ ഒരിക്കലും താല്പര്യം പ്രകടിപ്പിക്കാത്ത, എന്താ പറയുക, ആ ഒരു അവസ്ഥയാണ് അമ്മയെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നത്, അങ്ങനെയൊക്കെയാണ്. എന്തായാലും വലിയ സന്തോഷമുണ്ട് ഈ നാട് തന്ന പിന്തുണയ്ക്ക്. എല്ലാ മുഖങ്ങളെയും ഓർമ്മിക്കുന്നു, ഇവിടെ വന്ന ആളുകളെ മുഴുവൻ ഓർമ്മിക്കുന്നു. വളരെ അഭിമാനമുണ്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. എന്നെ നിർമ്മിച്ചതിൽ ഈ നാട് തന്ന പങ്ക് വളരെ വലുതാണ്, അതിൽ സന്തോഷമുണ്ട്. ഈ നാടിന് നന്ദി പറയുന്നു.
സംസാരിച്ച എല്ലാവരും തന്നെ മാധ്യമത്തെക്കുറിച്ചും സുർജിത്തിന്റെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചും മാധ്യമ രംഗത്ത് ഉണ്ടാകേണ്ട മൂല്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഏറെ പ്രിയപ്പെട്ട 25 വർഷമായി എനിക്ക് ഈ നാടിനോടുള്ള ബന്ധം. ഒരു മരുമകളായിട്ടാണ് ഞാൻ ഈ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ.